எனக்கு இங்கிலீஷ்லேயே பேச சொல்லியிருக்கு. நான் இங்கிலீஷ் அந்த அளவுக்கு தெரியாது. நான் தெரிஞ்ச தமிழ்ல பேசுவேன். கமல் சார், மணி சார் கூட ஒர்க் பண்றது எவ்வளோ ஆசை இருக்குன்னு எல்லாருக்குமே தெரியும். இது என்னோட கனவு வந்து ட்ரீம் கம் ட்ரூ.
ജോജുവിന്റെ തമിഴരങ്ങേറ്റമായ തഗ് ലൈഫിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് മലയാളി ആരാധകർ. ഇപ്പോഴിതാ കാത്തിരിപ്പിന് വിരാമമിട്ട് ചിത്രത്തിന്റെ ലോഞ്ചിങ് ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നു കഴിഞ്ഞു. കമൽഹാസൻ മണിരത്നം കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രം കോളിവുഡിന്റെ സൂപ്പർ ഹിറ്റാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ട്രെയിലറുകളും തെന്നിന്ത്യൻ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മണിരത്നത്തിനും കമൽഹാസനുമൊപ്പം ജോജു ജോർജിന്റെ തമിഴ് എൻട്രി മാസാകുമെന്നാണ് പ്രതീക്ഷ. ഇംഗ്ലീഷിൽ പറയുന്നതിൽ നല്ലത് തമിഴാണെന്നും കമൽഹാസൻ സാറിന്റെയും മണിരത്നം സാറിന്റെയും കൂടെ അഭിനയിക്കാൻ പറ്റിയത് ഓരോ ആർട്ടിസ്റ്റുകളുടെയും അനുഗ്രഹമാണെന്നും ജോജു ജോർജ് പ്രമോഷൻ വേളയിൽ പ്രതികരിച്ചു.
எனக்கு இங்கிலீஷ்லேயே பேச சொல்லியிருக்கு. நான் இங்கிலீஷ் அந்த அளவுக்கு தெரியாது. நான் தெரிஞ்ச தமிழ்ல பேசுவேன். ஒவ்வொரு ஆர்டிஸ்டுக்கும் கமல் சார், மணி சார் கூட ஒர்க் பண்றது எவ்வளோ ஆசை இருக்குன்னு எல்லாருக்குமே தெரியும். இது என்னோட கனவு வந்து ட்ரீம் கம் ட்ரூ. இந்த மாதிரி பெரிய மேடையில் உட்கார்ந்து எல்லாமே ஒரு blessing. And thank you Mani sir, Kamal sir, Rahman sir, everybody, Simbu sir, Trisha ma'am, Ashok Selvan sir, all media, thank you for the support. And நிறைய எக்ஸைட்டடாக இருக்கு இந்த படம் பார்க்கறதுக்கு உங்களை போல. Anyway, thank you so much.
37 വർഷങ്ങൾക്കു ശേഷം കമൽഹാസനും മണിരത്നവും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് തഗ് ലൈഫ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീതമൊരുക്കുന്നത്. ജൂൺ 5-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. മദ്രാസ് ടാക്കീസും രാജ് കമൽ ഇന്റർനാഷണലും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. തൃഷയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ചിമ്പുവിന്റെയും കമൽഹാസന്റെയും ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ ടീസറാണ് മുൻപ് പുറത്തു വന്നത്. അശോക് സെൽവൻ, ഐശ്വര്യ ലക്ഷ്മി, ജോജു ജോർജ്, അഭിരാമി, നാസർ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ചിത്രീകരണ വേളയിൽ ജോജുവിന് അപകടം പറ്റിയത് വാർത്തയായിരുന്നു. ജോജുവിന്റെ തമിഴ് എൻട്രി തകർക്കുമെന്ന പ്രതീക്ഷയിലാണ് മലയാളി ആരാധകർ.